ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം ശ്ലോകം 38 മുതൽ വായിക്കാം. രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് അജാമിളൻ വിഷ്ണുദൂതന്മാരാൽ മോചിപ്പിക്കപ്പെടുന്നു. ശ്ലോകം 38. മമാഹം ഇതി ദേഹാദോ ഹിത്വാ മിഥ്യാർത്ഥധീർമതിം ധാസ്യേ മനോ ഭഗവതി ശുദ്ധം തത്കീർത്തനാദിഭിഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഭക്തന്മാരുടെ സഹവാസത്തിൽ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിച്ചതുകൊണ്ട് മാത്രം എൻ്റെ ഹൃദയം ഇപ്പോൾ നിർമ്മലമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിനി ഭൗതികമായ ഇന്ദ്രിയ സുഖത്തിനു വേണ്ടിയുള്ള മിഥ്യാപ്രലോഭനങ്ങളുടെ ഇരയായി വീണ്ടും വീഴില്ല. ഇപ്പോൾ ഞാൻ ആത്യന്തിക സത്യത്തിൽ അടിയുറച്ചിരിക്കുന്നു. ഇനിമേലിൽ ശരീരമാണ് ഞാനെന്ന മിഥ്യാധാരണ എനിക്കുണ്ടാവില്ല. ഞാനെന്നും എൻ്റേതെന്നും ഉള്ള മിഥ്യാസങ്കല്പം ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ മനസ്സ് ഭഗവാന്റെ പാദകമലങ്ങളിൽ ഉറപ്പിക്കും. അപ്പോൾ ഇവിടെ അജാമിളന് വിഷ്ണു ദൂതന്മാരുടെ സാന്നിധ്യത്തിൽ ആ വിഷ്ണുദൂതന്മാരുടെയും യമദൂതന്മാരുടെയും സംവാദത്തിൽ നിന്നും സത്യം ഉൾക്കൊള്ളാൻ സാധിച്ചു. അദ്ദേഹത്തിന് ആ സത്യസാക്ഷാത്കാരമുണ്ടായി. എന്താണ് പരമസത്യം? ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നതാണ് എൻ്റെ യഥാർത്ഥ ധർമ്മം. അങ്ങനെ ചെയ്യുന്നതിലൂടെ മാത്രം, പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം, ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് മാത്രം എനിക്ക് എല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തനാകാനും ശുദ്ധനായി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും എന്ന് അജാമിളന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിൽ അജാമിളൻ ദൃഢമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി, ശരീരത്തിൻ്റെ തൃപ്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് തൻ്റെ ആ ധാർമ്മികതയെല്ലാം അധപ്പതിച്ചു പോയത്, തൻ്റെ യഥാർത്ഥ സ്വഭാവം അധപ്പതിച്ചു പോയത് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്താലാണ് എന്ന് അജാമിളന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യത എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. അതുകൊണ്ട് ആദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത് എന്ന് അർജുനനോട് ഭഗവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. തസ്മാത്വം ഇന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹേനം ജ്ഞാനവിജ്ഞാനനാശനം. ഇന്ദ്രിയങ്ങളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നാശത്തിന് കാരണമാകും. യഥാർത്ഥ സത്യം മറക്കുന്നതിനും ഭഗവാന്റെ സേവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ഈ സത്യമെല്ലാം അജാമിളന് ബോധ്യമായി. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഞാൻ നിർത്താൻ പോവുകയാണ്. ഇനി ഞാൻ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മാത്രം മുഴുകി ശുദ്ധനായിട്ട് ജീവിക്കും എന്ന് അജാമിളൻ ഇവിടെ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന് വേണ്ടി വീടുപേക്ഷിച്ചു പോകാൻ തീരുമാനിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇതീചാദസു നിർവേദ ക്ഷണസംഗേന സാധുഷു ഗംഗാദ്വാരമുപേയായ മുക്ത സർവാനുബന്ധനഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്തന്മാരോടുള്ള വിഷ്ണുദൂതന്മാരോടുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് അജാമിളൻ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തോട് നിശ്ചയദാർഢ്യത്തോടെ സ്വയം ബന്ധവിച്ഛേദം വരുത്തി. അപ്രകാരം എല്ലാ ഭൗതികാകർഷണങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അവൻ വളരെ വേഗം ഹരിദ്വാറിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ അജാമിളന്റെ എല്ലാവിധ ഉന്നതിക്കും സാക്ഷാത്കാരത്തിനും കാരണമെന്താണ്? വിഷ്ണുദൂതന്മാരുടെ, ഭഗവത് ഭക്തന്മാരുടെ ക്ഷണനേരം കൊണ്ടുള്ള ആ ഒരു സംഘമാണ്. അവരുടെ സംഘത്തിൽ നിന്നും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും എല്ലാവിധ കൽമഷങ്ങളിൽ നിന്നും മുക്തനാകാനും ഒരു ശുദ്ധാത്മാവായി തീരാനും അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഭഗവത് സേവനമാണ് എൻ്റെ യഥാർത്ഥ ധർമ്മം, ബാക്കിയെല്ലാം തന്നെ താഴോട്ട് വലിക്കുന്നതാണ് എന്ന് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം തൻ്റെ ആ കുടുംബജീവിതവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. വേശ്യാസ്ത്രീയും കുട്ടികളുമായിട്ടുള്ള ബന്ധമെല്ലാം ഉപേക്ഷിച്ചു. മുക്ത സർവാനുബന്ധന, എല്ലാവിധ ബന്ധങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തനായി ഗംഗാദ്വാരത്തിലേക്ക്, ഗംഗാദ്വാരം ഉഭയായ ഗംഗാദ്വാരത്തിലേക്ക്, ഹരിദ്വാറിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഹരിദ്വാറിൻ്റെ മറ്റൊരു പേരാണ് ഗംഗാദ്വാരം എന്ന് ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഗംഗാനദി ഉത്ഭവിക്കുന്നത് ഹരിദ്വാറിൽ വെച്ചാണ്, അതുകൊണ്ട് അതിന് ഗംഗാദ്വാരം എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് പൂർണ്ണമായിട്ടും ഭഗവത് സേവനത്തിൽ മുഴുകുന്നതിന് അജാമിളൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അജാമിളൻ ആ യമദൂതന്മാർ വന്ന ഉടനെ, വിഷ്ണുദൂതന്മാരുടെ ദർശനം കിട്ടിയ ഉടനെ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകുന്നില്ല, വൈകുണ്ഠ പ്രവേശം ആ സമയത്ത് നടത്തുന്നില്ല. പിന്നീട് അദ്ദേഹം ഹരിദ്വാറിൽ പോയി പൂർണ്ണമായും ഭക്തിയിൽ മുഴുകി തപസ് ചെയ്ത് ഭഗവാനെ സേവിച്ച് പൂർണ്ണ ശുദ്ധനായതിനു ശേഷം, ഭഗവത് ഭക്തിയിൽ പൂർണ്ണമായിട്ടും പക്വത നേടിയതിനു ശേഷം മാത്രമാണ് വൈകുണ്ഠത്തിലേക്ക് പോകുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. സാ തസ്മിൻ ദേവസദന ആസീനോ യോഗമാസ്ഥിത പ്രത്യാഹൃദേന്ദ്രിയഗ്രാമോ യുയോജാമന ആത്മനി. ഹരിദ്വാറിൽ ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ ആശ്രയം നേടിയ അജാമിളൻ അവിടെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച അവൻ മനസ്സ് പൂർണ്ണമായും ഭഗവത് സേവനത്തിൽ മുഴുകി. അപ്പോൾ ഇദ്ദേഹം ഹരിദ്വാറിൽ ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ അഭയം തേടി അവിടെ ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുന്നതിൽ മുഴുകി. അങ്ങനെ പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മുഴുകി. ആ ഭഗവാന്റെ രൂപത്തെ ചിന്തിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തമോ ഗുണേഭ്യാത്മാനം വിയുജ്യാത്മാ സമാധിന യുയുജേ ഭഗവദ്ധാംനി ബ്രഹ്മണ്യനുഭവാത്മനി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അജാമിളൻ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകി. അപ്രകാരം അവൻ അവൻ്റെ മനസ്സിനെ ഇന്ദ്രിയാസ്വാദന പ്രക്രിയയിൽ നിന്ന് പൂർണ്ണമായും വേർപെടുത്തുകയും ഭഗവാന്റെ രൂപത്തെ ചിന്തിക്കുന്നതിൽ പരിപൂർണമായി മുഴുകുകയും ചെയ്തു. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുന്നതിൻ്റെ ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. നിരന്തരമായിട്ട് ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യുന്ന സമയത്ത് മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ രൂപത്തിൽ നിമഗ്നമാവുകയും പിന്നീട് മനസ്സിൽ ഭഗവാന്റെ രൂപം ദർശിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ അജാമിളൻ തുടർച്ചയായി ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്തു. ആ രൂപത്തിൽ തൻ്റെ മനസ്സിനെ പൂർണ്ണമായിട്ടും നിമഗ്നമാക്കി. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിൽ ആ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാൻ സാധിക്കുന്നു.
ഭഗവാനെ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കണം എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. മന്മനാ ഭവ മദ്ഭക്തോ. അപ്പോൾ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നതിനാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ വിഗ്രഹാരാധനയിലൂടെ അജാമിളൻ പൂർണ്ണമായിട്ടും എല്ലാ സമയവും ഭഗവാനെ ധ്യാനിക്കുന്നതിൽ മുഴുകി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഏറ്റവും ഉന്നതനായിട്ടുള്ള യോഗിയാണ് എന്ന് ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ആരാണോ നിരന്തരം ഭഗവാന്റെ രൂപത്തെ, ഭഗവാന്റെ ലീലകളെ, ഭഗവാന്റെ ഉപദേശങ്ങളെ, ഭഗവാന്റെ നാമത്തെ മനസ്സിൽ നിരന്തരം കൊണ്ടു നടക്കുന്നത് അവരാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള യോഗികൾ. യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മത എന്ന 6-ാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ 6.47 ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉന്നത യോഗിയായിട്ട് മാറാൻ, ഉന്നത ഭക്തനായിട്ട് മാറാൻ അജാമിളന് സാധിച്ചു. യർഹ്യൂപാരദാധീസ്തസ്മിൻ അദ്രാക്ഷീത് പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാക് വവന്തേ ശിരസാ ദ്വിജഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. മനസ്സും ബുദ്ധിയും നേരെ ഭഗവാന്റെ രൂപത്തിൽ ഉറപ്പിച്ചപ്പോൾ അജാമിള ബ്രാഹ്മണൻ ഒരിക്കൽ കൂടി തൻ്റെ മുമ്പിൽ ആ നാല് സ്വർഗീയ വ്യക്തികളെ ദർശിച്ചു. താൻ മുമ്പേ കണ്ടവർ തന്നെയാണ് അവരെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ അവൻ അവരുടെ മുമ്പിൽ ശിരസ് നമിച്ച് ആദരപ്രണാമങ്ങൾ അർപ്പിച്ചു. അപ്പോൾ ഇവിടെ അജാമിളന് അങ്ങനെ ഭക്തി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവസാന സമയത്ത് ശരീരം ഉപേക്ഷിക്കാനായ സമയത്ത് വീണ്ടും ആ വിഷ്ണുദൂതന്മാരുടെ, നാല് വിഷ്ണുദൂതന്മാരുടെ ദർശനമുണ്ടായി എന്നാണ് പറയുന്നത്. അതേ വിഷ്ണുദൂതന്മാർ, അന്ന് തന്നെ യമദൂതന്മാരിൽ നിന്ന് രക്ഷിച്ച അതേ വിഷ്ണുദൂതന്മാർ വീണ്ടും അവസാന സമയത്ത് ഈ അജാമിളന്റെ മുന്നിൽ പ്രത്യക്ഷനായി. അജാമിളന് ഇവരെ തിരിച്ചറിയാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. താൻ നേരത്തെ കണ്ടിട്ടുള്ള അതേ വ്യക്തികൾ തന്നെയാണ് ഇപ്പോഴും തന്നെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലായി. അവരെ കണ്ട ഉടനെ അജാമിളൻ പൂർണ്ണമായിട്ടും ശിരസ് നിലത്ത് തൊടിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും നമസ്കാരം ചെയ്ത് അവരെ സ്വീകരിച്ചു. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനോ സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. അജാമിളൻ വിഷ്ണുദൂതന്മാരെ കണ്ടതിന് ശേഷം അവന്റെ ഭൗതിക ശരീരം ഗംഗയുടെ തീരത്ത് ഹരിദ്വാറിൽ ഉപേക്ഷിക്കുകയും ഭഗവാന്റെ ഒരു അനുചരനാകാൻ ഉചിതമായ അവന്റെ യഥാർത്ഥ ആത്മീയ ശരീരം വീണ്ടെടുക്കുകയും ചെയ്തു. അപ്പോൾ അത് അജാമിളന്റെ അവസാന ജന്മമായിരുന്നു. അവസാന ജന്മത്തിൽ ആരാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് പിന്നീട് പുനർജന്മമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. ബഹൂനാം ജന്മനാം അന്തേ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അങ്ങനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തെക്വാ ദേഹം പുനർജന്മനൈതി, അങ്ങനെ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ പുതിയൊരു ശരീരം, ഭൗതിക ശരീരം എടുക്കേണ്ട ആവശ്യമില്ല. എന്ത് സംഭവിക്കും എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. ആ ഭൗതിക ശരീരം അദ്ദേഹം ഉപേക്ഷിച്ച സമയത്ത്, ആ വൃദ്ധശരീരം ഉപേക്ഷിച്ച സമയത്ത് അദ്ദേഹത്തിന് ആത്മീയ ശരീരം കിട്ടി എന്നാണ് പറയുന്നത്. ഭഗവാന്റേതുപോലെ തന്നെയുള്ള ചതുർഭുജ രൂപം അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ അദ്ദേഹം വൈകുണ്ഠ വിമാനത്തിൽ, വിഷ്ണുദൂതന്മാർ കൊണ്ടുവന്നിട്ടുള്ള വൈകുണ്ഠ വിമാനത്തിൽ അദ്ദേഹം പ്രവേശിച്ചു. ആ വിഷ്ണുദൂതന്മാരോടൊപ്പം അദ്ദേഹത്തിന് വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സാഗം വിഹായ സാ വിപ്രോ മഹാപുരുഷ കിങ്കരൈ ഹൈമം വിമാനമാരുഹ്യ യയോ യത്ര ശ്രിയാപതി. വിഷ്ണു ഭഗവാന്റെ ദൂതന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ട അജാമിളൻ സ്വർണ്ണ നിർമ്മിതമായ ഒരു വിമാനത്തിൽ കയറി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ച അവൻ ഭാഗ്യദേവതയുടെ ഭർത്താവായ വിഷ്ണു ഭഗവാന്റെ ഭവനത്തിലേക്ക് നേരിട്ട് പോയി. അപ്പോൾ വിഷ്ണു ദൂതന്മാർ അദ്ദേഹത്തിനെ സ്വീകരിച്ച് വൈകുണ്ഠ വിമാനത്തിൽ ഇരുത്തി. അങ്ങനെ ആ വൈകുണ്ഠ വിമാനം നേരിട്ട് മറ്റു ലോകങ്ങളിലേക്കൊന്നും പോകാതെ, ബ്രഹ്മലോകത്തിലേക്കോ സിദ്ധലോകത്തിലേക്കോ ഒന്നും പോകാതെ, ധ്രുവലോകത്തിലേക്കോ ഒന്നും പോകാതെ നേരിട്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് തന്നെ പോയി എന്നാണ് പറയുന്നത്. കാരണം അജാമിളന് മറ്റ് ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഭൗതിക ലോകത്തിന്റെ എല്ലാവിധ ദുരിതാവസ്ഥകളെക്കുറിച്ചും മനസ്സിലായി. ഇനി നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് മാത്രം പോയാൽ മതി എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് അദ്ദേഹത്തിന് പോകാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം എന്തുകൊണ്ടാണ് സാധ്യമായത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എന്തുകൊണ്ട് അജാമിളന് ഈ ഒരു ജന്മത്തിൽ തന്നെ ഇത്രയുമൊക്കെ പാപങ്ങൾ ചെയ്തിട്ടും നേരിട്ട് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിച്ചത് എങ്ങനെയാണ്? ഏവം സാ വിപ്ലാവിത സർവധർമ്മ ദാസ്യാപതി പതിതോ ഗർഹ്യകർമ്മണ നിപാത്യമാനോ നിരയേ ഹതവ്രത സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃണ്ണൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ദുഷിച്ച സഹവാസം നിമിത്തം സ്വന്തം ബ്രാഹ്മണീയ സംസ്കാരവും ധാർമ്മിക തത്വങ്ങളും നഷ്ടപ്പെടുത്തിയ ഒരു ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. അങ്ങേയറ്റം അധപ്പതിച്ചു പോയിരുന്നതിനാൽ അവൻ മോഷണത്തിലും മദ്യപാനത്തിലും മറ്റ് ജുഗുപ്സാവഹമായ പ്രവൃത്തികളിലും ഏർപ്പെട്ടിരുന്നു. അവൻ ഒരു വേശ്യയെ സൂക്ഷിക്കുക വരെ ചെയ്തു. അപ്രകാരം യമദൂതന്മാരാൽ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വിധിക്കപ്പെട്ടിരുന്നെങ്കിലും ഭഗവാന്റെ ദിവ്യനാമജപത്തിന്റെ മിന്നലൊളി ഒന്നുകൊണ്ട് മാത്രം അവൻ തൽക്ഷണം രക്ഷിക്കപ്പെട്ടു. അപ്പോൾ അജാമിളനെ നരകത്തിലേക്ക് പോകുന്നതിൽ നിന്നും രക്ഷിച്ചത് എന്താണ്? ഭഗവാന്റെ നാമത്തെ സ്വീകരിച്ചതാണ്. അറിയാതെയാണെങ്കിലും, ഭഗവത് നാമ മാഹാത്മ്യം അറിയാതെയാണെങ്കിലും അദ്ദേഹം ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുന്നുണ്ടായിരുന്നു. നാരായണ നാരായണ എന്ന് അദ്ദേഹം ജപിക്കുന്നുണ്ടായിരുന്നു. അവസാന സമയത്തും അദ്ദേഹം നാരായണനെ വിളിച്ചു, നാരായണ രക്ഷിക്കണേ എന്ന് പറഞ്ഞു ഭഗവാന്റെ നാമത്തെ ആശ്രയിച്ചു. ഇങ്ങനെ അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ഭഗവാന്റെ നാമത്തെ ആശ്രയിക്കുന്നത് വലിയ മാഹാത്മ്യമുള്ളതാണ്. അതെല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തരാക്കുന്നതാണ്. ആ ഭഗവാന്റെ നാമത്തെ കീർത്തിക്കുന്നത് കൊണ്ട് മാത്രം മുക്തസംഗപരം വ്രജേത്, കലിയുഗത്തിൽ പ്രത്യേകിച്ചും അങ്ങനെ സംഭവിക്കും എന്ന് ഭാഗവതത്തിന്റെ അവസാനം പറയുന്നുണ്ട്. കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേത് കലൗ ദോഷനിധേ രാജൻ അസ്തി ഖേദോ മഹദാൻ ഗുണാൻ കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി ഈ ജന്മത്തിൽ തന്നെ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് പോകാൻ എല്ലാവർക്കും സാധിക്കും എന്നാണ് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നത്. വൈകുണ്ഠത്തിനു പൊയ്ക്കൊള്ളുവിൻ എല്ലാവരും, എന്തിനു വൃഥാ കാലം കളയുന്നു എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? ജ്ഞാനപ്പാനയിൽ പൂന്താനം ചോദിക്കുന്നു, കൂടിയെല്ലാം ജനിക്കുന്ന നേരത്തും കൂടിയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ? ഭഗവാന്റെ നാമം ജപിച്ച് എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. എന്തിനാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ മത്സരിക്കുന്നത്? അതിനുള്ള അവസരമല്ല എന്നാണ് പൂന്താനം പറയുന്നത്. അതേപോലെ അജാമിളന് നാമഗ്രഹണം കൊണ്ട് മാത്രം, നാമജപം കൊണ്ട് മാത്രം നേരിട്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകാൻ ഒരു തടസ്സവുമില്ലാതെ തിരിച്ചു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാദാപരം കർമ്മ നിബന്ധാകൃന്ദനം മുമുക്ഷതാം തീർത്ഥപദാനുകീർത്തനാത് നയത് പുനാ കർമ്മസു സജ്ജതേ മനോ രജസ്തമോഭ്യാം കലിലം തതോന്യഥാ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അതുകൊണ്ട് ഭൗതികബന്ധനത്തിൽ നിന്ന് മോചനം കാംക്ഷിക്കുന്ന ഒരുവൻ ആരുടെ പാദങ്ങളിലാണോ എല്ലാ തീർത്ഥസ്ഥലങ്ങളും നിലകൊള്ളുന്നത് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നാമ രൂപ യശസ് ലീലകൾ കീർത്തിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ സ്വീകരിക്കണം. പുണ്യകർമ്മങ്ങളാലുള്ള പ്രായശ്ചിത്തം, അഭ്യൂഹജ്ഞാനം, നിഗൂഢ യോഗധ്യാനം തുടങ്ങിയ ഇതര കർമ്മങ്ങളാലൊന്നും ഒരുവന് ശരിയായ പ്രയോജനം ലഭിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ആ മാർഗങ്ങൾ പിന്തുടർന്നതിന് ശേഷവും അവൻ പ്രകൃതിയുടെ അടിസ്ഥാനങ്ങളായ ഗുണങ്ങളായ രജസ്സിനാലും തമസിനാലും മലിനമാക്കപ്പെടുന്ന മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ ഫലേച്ഛ പ്രവൃത്തികളിൽ മുഴുകുന്നു. അപ്പോൾ ഭക്തി സേവനത്തിലൂടെ മാത്രമാണ് ഒരു വ്യക്തിക്ക് മനസ്സിനെ പൂർണ്ണമായിട്ടും ശുദ്ധമാക്കി ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ എന്ന് 11-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ.
ഭക്തി കൊണ്ട് മാത്രമേ എൻ്റെ തത്വം എന്നെ അറിയാൻ സാധിക്കുള്ളൂ, എൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കുള്ളൂ, എൻ്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മറ്റ് ചടങ്ങുകളിലൂടെ, കർമ്മങ്ങളിലൂടെ, വ്രതങ്ങളിലൂടെ, തപസ്സുകളിലൂടെ, യജ്ഞങ്ങളിലൂടെ, വേദപഠനത്തിലൂടെ ഒന്നും ഭഗവാനെ അറിയാൻ സാധിക്കുകയില്ല. ഭക്തി സേവനം ചെയ്യണം. ഭഗവാന് ഭക്തി സേവനം ചെയ്യുന്നത് നാമജപവും ഭഗവാന്റെ ഭക്തി സേവനം തന്നെയാണ്. ശ്രവണം കീർത്തനം, കീർത്തനമാണ് നാമസങ്കീർത്തനം, നാമജപം. അപ്പോൾ അങ്ങനെ ഭക്തി സേവനം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ശുദ്ധമാകുന്നതിനും ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിനും വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഒരു നാമജപത്തിലൂടെ അജാമിളന് തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിച്ചു എന്ന് പറയുന്നു. യ ഏതം പരമം ഗുഹ്യം ഇതിഹാസമഘാപഹം ശൃണ്വയാ ശ്രദ്ധയാ യുക്തോ യശ്ചാപർത്ഥാനുകീർത്തയേത് ന വൈ സാ നരകം യാതി നേക്ഷിതോ യമകിങ്കരൈ യദ്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകേ മഹീയതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. വളരെ വിശ്വസനീയമായ ഈ ചരിത്ര വിവരണത്തിന് എല്ലാ പാപപ്രതികരണങ്ങളെയും അതിലംഘിക്കാൻ ശക്തിയുള്ളതിനാൽ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഇത് ശ്രവിക്കുകയോ വർണ്ണിക്കുകയോ ചെയ്യുന്ന ഒരുവൻ ഭൗതിക ശരീരമുള്ളവനായാലും എത്ര പാപിയായാലും അവൻ പിന്നീട് ഒരിക്കലും നരകീയ ജീവിത ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. തീർച്ചയായും യമരാജന്റെ ആജ്ഞാവാഹകരായ യമദൂതന്മാർ അവനെ സമീപിക്കുകയോ കാണുക പോലുകയോ ചെയ്യുന്നില്ല. ശരീരം ഉപേക്ഷിച്ചതിനു ശേഷം അവൻ ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് തിരികെ പോവുകയും അവിടെ അവൻ വളരെ ബഹുമാനപൂർവം സ്വീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അജാമിളന്റെ ആഖ്യാനം കേൾക്കുന്നത് വിശ്വാസപൂർവം, ഇതെല്ലാം പരമമായിട്ടുള്ള സത്യം ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, സത്യം പരം ധീമഹി എന്ന് മനസ്സിലായിക്കൊണ്ട് അജാമിളന്റെ ആ ചരിത്രം ആരാണോ ശ്രദ്ധാപൂർവം കേൾക്കുന്നത്, ആരാണോ മറ്റുള്ളവർക്ക് വിശ്വാസപൂർവം പറഞ്ഞു കൊടുക്കുന്നത്, അവർക്കും ഇതേ ലാഭമുണ്ടാകും. അജാമിളനുണ്ടായിട്ടുള്ള അതേ ലാഭം അവർക്കും കിട്ടുമെന്നാണ് പറയുന്നത്. അവർക്ക് പിന്നീട് ഒരിക്കലും നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. യമകിങ്കരന്മാർ അവരുടെ അടുത്തേക്ക് പോലും വരുന്നില്ല, അവരെ കാണുക പോലും ചെയ്യുന്നില്ല. അവർക്കും വിഷ്ണുദൂതന്മാരാൽ അനുനയിക്കപ്പെട്ട് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഭഗവത്ധാമത്തിൽ അവരെ വളരെ സന്തോഷത്തോടുകൂടി ബഹുമാനപൂർവം സ്വീകരിക്കും എന്നാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗവത ആഖ്യാനം ഭഗവത് നാമ മാഹാത്മ്യമാണ്. അതുകൊണ്ട് അത് കേൾക്കുന്നതും അത്രയ്ക്കും മാഹാത്മ്യമുള്ളതാണ്. മ്രിയമാണോ ഹരേർനാമ ഗൃണ്ണൻ പുത്രോപചാരിതം അജാമിളോപ്യാഗാദ്ധാമ കിമുദാ ശ്രദ്ധയാ ഗൃണൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അജാമിളൻ മരണത്തിന്റെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനിടയിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു. സ്വന്തം പുത്രനെ ഉദ്ദേശിച്ചായിരുന്നു അവൻ അങ്ങനെ ചെയ്തതെങ്കിലും അതുമൂലം അവൻ ഭവനത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട് ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം വിശ്വാസത്തോടെയും അപരാധരഹിതമായും ജപിക്കുന്ന പക്ഷം അവൻ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ളതിന് എന്താണ് സംശയം? അജാമിളൻ അത്ര ശ്രദ്ധയൊന്നുമില്ലാതെ തന്നെ, പൂർണ്ണ വിശ്വാസമില്ലാതെ തന്നെ, മറ്റൊന്നായി കരുതിക്കൊണ്ട് തൻ്റെ പുത്രനെയാണ് നാരായണ എന്ന് വിളിച്ചത്. അങ്ങനെ വിളിക്കുന്നതിലൂടെ മാത്രം അജാമിളന് പൂർണ്ണ നേട്ടം ആ നാമജപത്തിൽ നിന്നുണ്ടായി. അങ്ങനെയാണെങ്കിൽ ആരാണോ ശ്രദ്ധാപൂർവം ഭഗവാന്റെ നാമം ജപിക്കുന്നത്, വിശ്വാസപൂർവം ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അവർക്ക് അതിനേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാകും എന്നാണ് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും അവസാനം ഭഗവാനെ സ്മരിക്കുന്നതിനും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള അവസരമുണ്ടാകും. അതിന് യാതൊരു സംശയമില്ല. എന്ത് സംശയമാണുള്ളത് എന്നാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ആറാമത്തെ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ യമകിങ്കരന്മാർ അവർക്കുണ്ടായ വലിയ അപമാനം, തങ്ങളുടെ പ്രവൃത്തിയിൽ ആദ്യമായിട്ട് അവർ തടയപ്പെട്ടു. യമരാജന്റെ ആജ്ഞ ഒരിക്കലും തടയപ്പെടില്ല എന്നാണ് അവർ വിചാരിച്ചത്. അപ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായി. യമരാജനും ഉപരിയായിട്ട് ആരാണുള്ളത്? എന്താണ് യഥാർത്ഥ ധർമ്മം? അജാമിളൻ എങ്ങനെയാണ് ഇത്രയും പാപം ചെയ്തിട്ട് ശിക്ഷ ഏൽക്കാതെ രക്ഷപ്പെടാൻ സാധിച്ചത്? അവരെ രക്ഷിക്കാൻ എന്തുകൊണ്ടാണ് വിഷ്ണുദൂതന്മാർ നേരിട്ട് വന്നിട്ടുള്ളത്? ഇതെല്ലാം യമദൂതന്മാരുടെ സംശയമായിരുന്നു. ആ സംശയ നിവൃത്തിക്ക് വേണ്ടി അവർ അവരുടെ യജമാനായിട്ടുള്ള യമരാജന്റെ അടുത്തെത്തുകയും യമരാജനോട് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ആ യമരാജൻ അവർക്ക് നാമമാഹാത്മ്യത്തെക്കുറിച്ച് ഉപദേശം നൽകുകയും ചെയ്യുന്നത് അടുത്ത അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. യമരാജൻ അദ്ദേഹത്തിന്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നു. യമരാജനും വലിയ സന്തോഷമായി ആ വിഷ്ണു ദൂതന്മാരെ യമകിങ്കരന്മാർക്ക് കാണാൻ സാധിച്ചതിൽ അവർക്കും വലിയ നേട്ടമുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ആ നാമമാഹാത്മ്യം യമരാജൻ നേരിട്ട് വിഷ്ണുദൂതന്മാരെ ഉപദേശിക്കുന്നു. എന്താണ് യഥാർത്ഥ ധർമ്മം എന്ന് ഉപദേശിക്കുന്നു. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ആർക്കാണ് ആ ധർമ്മം മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യമെല്ലാം അടുത്ത അധ്യായത്തിൽ വിശദമായിട്ട് 12 മഹാജനങ്ങളെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.